Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ വാസുവിന് നേരെ കലിയിളകി ഇരയ്ക്കുകയായിരുന്നു ജനം. കൊല്ലം വിജിലൻസ് കോടതിയിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. വാസുവിന്റെ കസ്റ്റഡി കാലാവധി 14 ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. കോടതി വളപ്പിലേക്ക് വന്ന ജീപ്പിൽ നിന്ന് വാസുവിനെ ഇറക്കുമ്പോൾ കയ്യിൽ വിലങ്ങണിയിച്ചിരുന്നില്ല. ഇത് കണ്ടു നിന്നവരെ പ്രകോപിപ്പിച്ചു. തുടർന്ന് കൂടി നിന്നവരിൽ ഒരാൾ ചെരുപ്പെടുത്തെറിഞ്ഞു, കരിങ്കൊടി കാണിച്ചു. എന്നിട്ടും ഒരു കൂസലില്ലാതെയായിരുന്നു പ്രതിഷേധക്കാരെ പുച്ഛത്തോടെ വാസു ഒരു നോട്ടം. പിന്നീട് അവശ നിലയിലായ ഭാവത്തിലായി കോടതിയിലേക്ക് വാസു കയറിപ്പോയത്. കൃത്യമായ അഭിനയം വാസു പുറത്തെടുത്തിട്ടുണ്ട്. അതിന് കാരണം ആരോഗ്യനില മോശമാണെന്നും പറഞ്ഞ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അത് നാളെ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിന്റെ റിഹേഴ്സലായിരുന്നു വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തീരെ അവശൻ എന്നുള്ള കളി കളിച്ചത്. എന്നാൽ വാസുവിന്റെ കള്ളി പൊളിച്ച് ആടപടലം കുരുക്കിയിട്ടുണ്ട് പത്മകുമാർ. വാസു പുറത്തിറങ്ങിയാൽ കേസ് അട്ടിമറിക്കാനുള്ള നീക്കം നടത്തുമെന്നും വാസുവിന് പിന്നിൽ വൻ ശക്തികളുണ്ടെന്നും പോറ്റിയുമായി അടുപ്പക്കാരനാണെന്നും തുടങ്ങി വാസുവിനെ ഊരാക്കുടുക്കിലേക്ക് തള്ളുന്ന മൊഴികളാണ് പത്മകുമാർ അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്. 14 ദിവസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു വാസു. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതിനാലാണ് കൊല്ലം കോടതിയിൽ ഹാജരാക്കിയത്. തുടർന്നാണ് 14 ദിവസത്തേക്ക് കൂടി കോടതി കസ്റ്റഡി നീട്ടിയത്. SITയുടെ റിമാൻഡ് റിപ്പോർട്ട് സ്ട്രോങ് ആണ്. അറസ്റ്റിലായിരിക്കുന്നവർക്കെല്ലാം നല്ല പിടിപാടുള്ളവരാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടിൽ വെള്ളം ചേർക്കാൻ SITക്ക് കഴിയില്ല. ചൊവ്വാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അത് തള്ളാൻ തന്നെയാണ് സാധ്യത ഏറെയും. എങ്കിൽ വീണ്ടും അകത്ത് തന്നെ. ഇത് മുൻകൂട്ടി കണ്ടാണ് ആരോഗ്യനില മോശം എന്ന നമ്പർ എടുത്തിരിക്കുന്നത്. ജാമ്യം കിട്ടാൻ നാളെ ഇനി കോടതി വളപ്പിൽ കുഴഞ്ഞു വീണ് നാടകം കളിയും വാസു പുറത്തെടുത്തേക്കും. ഒരെണ്ണത്തിനും ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയും ഇല്ല. വാസുവിനെ പത്മകുമാറിനൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുന്നതുൾപ്പെടെ പലതും SITയുടെ മുന്നിലുണ്ട്. കേസ് നടക്കുന്ന സമയത്ത് ചുമതലയിൽ താൻ ഉണ്ടായിരുന്നില്ല എന്നാണ് ജാമ്യാപേക്ഷയിൽ വാസു പറയുന്നത്. കൂടാതെ SIT പിടിച്ചെടുത്ത രേഖകൾ കോടതിയുടെ മേൽനോട്ടത്തിൽ പരിശോധിക്കാൻ അനുവദിക്കണമെന്നും വാസു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാം വാസു അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് കേസിൽ നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബുവും സുധീഷ് കുമാറും മൊഴി നൽകിയിട്ടുണ്ട്. വാസുവിനെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവരുന്നതിനിടെ BJP പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. വാസുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രവർത്തകർ പ്രതിഷേധിച്ചത്. എന്തായാലും ചൊവ്വാഴ്ച ജാമ്യം കിട്ടാൻ സെല്ലിൽ കിടന്ന് ശരണം വിളിയാണ് വാസു ഇപ്പോൾ. പട്ടുമെത്തയിൽ കിടന്നിരുന്ന മുതലാണ് കൊതുക് കടി കൊണ്ട് ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. അതിന്റെ വല്ലാത്ത പൊള്ളൽ വാസു അണ്ണനുണ്ട്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് കരുതി അർമാദിച്ച കൂട്ടരാണ് അടപടലം അകത്ത് കിടന്ന് നരകിക്കുന്നത്. എങ്ങനെയും ജാമ്യം ഉറപ്പിക്കാൻ ലക്ഷങ്ങൾ മുടക്കി വക്കീലന്മാരെ ഇറക്കിയിരിക്കുകയാണ്. എന്നാൽ പത്മകുമാറിന്റെ മൊഴി വാസുവിന് കുരുക്കാണ്. വാസുവിന്റെ മൊഴി പത്മകുമാറിനും കുരുക്കാണ്. ആരെയും സംരക്ഷിക്കാൻ പത്മകുമാർ ഒരുക്കമല്ല, പ്രത്യേകിച്ച് തനിക്കിട്ട് പണിത വാസുവിനെ. SIT കസ്റ്റഡിയിലെടുക്കുമ്പോൾ പത്മകുമാറിന് നേരെ മാത്രമാണ് വാസു വിരൽ ചൂണ്ടിയത്. അടപടലം പത്മകുമാറിനെ പെടുത്തിയത് വാസുവാണ്. അതിന്റെ കലിപ്പ് പത്മകുമാറിനുണ്ട്. കുരുങ്ങിയാൽ എല്ലാവരും ഒരുമിച്ച് കുരുങ്ങട്ടെ, ഒരുത്തൻ മാത്രം രക്ഷപ്പെടണ്ട എന്ന് ഉറപ്പിച്ച് വാസുവിനെതിരെ ശക്തമായ തെളിവുകൾ പത്മകുമാറും വലിച്ചു പുറത്തിട്ടിട്ടുണ്ട്. a പത്മകുമാറിന്റെ കസ്റ്റഡി അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ബുധനാഴ്ചയാണ് പരിഗണിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പ്രൊഡക്ഷൻ വാറണ്ട് സമർപ്പിച്ചു. പത്മകുമാറിനെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കുമ്പോൾ വലിയൊരു സുരക്ഷ തന്നെ ഒരുക്കേണ്ടി വരും. കാരണം പ്രതിഷേധവുമായി വീണ്ടും BJPയും കോൺഗ്രസും ഒക്കെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകളിൽ വിശദമായ പരിശോധനയ്ക്കാണ് പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പോറ്റി സർക്കാരിനെയും സമീപിച്ചു എന്ന മൊഴിയിലും കൂടുതൽ വ്യക്തതയുണ്ടാക്കും. SITയുടെ അന്വേഷണ റിപ്പോർട്ട് കൂടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷയും ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കും. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയിൽ വിജിലൻസ് കോടതി ചൊവ്വാഴ്ച വിധി പറയും. ഇതിനിടെ വാസുവിനെ കൊല്ലം കോടതിയിൽ എത്തിച്ച പോലീസുകാർക്ക് നേരെ ഇപ്പോൾ CPMന്റെ സൈബർ ഗ്രൂപ്പുകളൊക്കെ ഇളകിയിട്ടുണ്ട്. വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും വാസുവിനെ കൈവിലങ്ങണിയിച്ച് കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ജീപ്പിൽ നിന്നിറക്കുന്നതിന് മുൻപായിരുന്നു വിലങ്ങ് അഴിച്ചു മാറ്റിയത്. ആ സമയത്തായിരുന്നു പുറത്ത് പ്രതിഷേധങ്ങളൊക്കെ നടന്നത്. എന്നാൽ വാസുവിനെ കൈവിലങ്ങണിയിച്ചു കൊണ്ടുവന്നതിലാണ് പലർക്കും പൊള്ളലുള്ളത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വെക്കണമെന്ന് BNS നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് DGPക്ക് റിപ്പോർട്ട് നൽകി. നടപടിയിൽ DGPക്കും അതൃപ്തിയുണ്ട്. പ്രതിയുടെ പ്രായം, ഏതൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വെക്കേണ്ടത് തുടങ്ങിയ നിയമകാര്യങ്ങളൊന്നും പരിഗണിക്കാതെ കൈവിലങ്ങ് വെച്ചത് സർക്കാരിനും അവമതിപ്പുണ്ടാക്കിയെന്നാണ് പറയുന്നത്. SIT ഉദ്യോഗസ്ഥരും അറിയാതെയാണ് ഇത് നടന്നതെന്നും AR ക്യാമ്പിലെ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. എന്തായാലും കൈവിലങ്ങ് അണിയിക്കേണ്ട മുതൽ തന്നെയാണ്. പിന്നെ ചില നിയമങ്ങൾ ഉള്ളതുകൊണ്ട് അതിന് വിരുദ്ധമായ ഒരു നടപടിയാണ് ഉണ്ടായത് എന്നുള്ള വിമർശനമുണ്ട്. എന്തായാലും കോടതി വളപ്പിൽ കൊണ്ടിറക്കുമ്പോൾ ജീപ്പിൽ വെച്ച് തന്നെ വിലങ്ങഴിച്ചു മാറ്റിയിരുന്നു. അങ്ങനെ വിലങ്ങഴിച്ചു മാറ്റിയതിലായിരുന്നു ജനം പ്രതിഷേധിച്ചത്. അവനെ വിലങ്ങണിയിച്ച് തന്നെ കൊണ്ടുപോകൂ സാറന്മാരെ എന്നായിരുന്നു പുറത്തു നിന്നവർ വിളിച്ചു പറഞ്ഞത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ A പത്മകുമാറിനെതിരായ നടപടിയിൽ CPMൽ രണ്ടഭിപ്രായം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന മുറയ്ക്ക് നടപടികളിലേക്ക് പോകാമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. ചൊവ്വാഴ്ച ചേരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവലോകനമാണെങ്കിലും പത്മകുമാർ വിഷയവും ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് പങ്കെടുക്കുന്ന യോഗമായതിനാൽ തന്നെ പത്മകുമാറിനെതിരായ നടപടിയുടെ കാര്യത്തിൽ തിങ്കളാഴ്ച ചേരുന്ന സെക്രട്ടേറിയറ്റ് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സമാനതകളില്ലാത്ത പ്രതിരോധമാണ് CPMന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവും ഒരു കാലത്ത് കടുത്ത പിണറായി പക്ഷക്കാരനുമായിരുന്നു പത്മകുമാർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കെ അനധികൃത ഇടപാടുകളുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. പാർട്ടി നടപടി ഉറപ്പാണെന്ന് CPM സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അത് വൈകുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഒരു കൂട്ടർ ഉയർത്തുന്നുണ്ട്. യുവതി പ്രവേശന വിവാദത്തിൽ എതിർ നിലപാടിലായിരുന്ന പത്മകുമാർ നിലവിൽ പാർട്ടിക്ക് അനഭിമിതനാണ്. പത്തനംതിട്ടയിലെ പ്രാദേശിക വിഷയങ്ങൾ കൂടി മുൻനിർത്തി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് തരം താഴ്ത്തി നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായാണ് പത്മകുമാർ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ വിവാദത്തിലാക്കിയ വിവാദത്തിൽ നടപടി വേഗത്തിലാക്കണമെന്ന അഭിപ്രായം പത്തനംതിട്ട പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് ശക്തമായിട്ടുണ്ട്. അതായത് പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം തിടുക്കപ്പെട്ട നടപടി ഗുണം ചെയ്യില്ല എന്ന പക്ഷം സംസ്ഥാന നേതൃനിരയിൽ ചിലർ പരസ്യമായി പങ്കുവച്ചിട്ടുണ്ട്. അതിന് കാരണം പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ നടക്കുന്നതേയുള്ളൂ. പാർട്ടി കൂടി തള്ളിപ്പറഞ്ഞു എന്ന് കണ്ടാൽ പാർട്ടിയെ കുടുക്കുന്നത് പലതും ചിലപ്പോൾ പത്മകുമാർ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് CPM മൗനം പാലിക്കുന്നത്. കൊള്ളയിൽ മാത്രമല്ലല്ലോ, അന്ന് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിൽ CPMന്റെ കൃത്യമായ കളികളൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ എന്തെങ്കിലും തുമ്പും വാലും പത്മകുമാർ വലിച്ചു പുറത്തേക്കിട്ടാൽ പാർട്ടി അടപടലം തേഞ്ഞൊട്ടും. അതുകൊണ്ടാണ് പത്മകുമാറിനെതിരായ നടപടി പാർട്ടി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നത്. പത്മകുമാറിന് ഊരാൻ പറ്റാത്ത കുരുക്കാണ് ഇപ്പോൾ മുൻപിലുള്ളത്. തെളിവുകളെല്ലാം എതിരായി നിൽക്കുകയാണ്. ദേവസ്വം ബോർഡ് ജീവനക്കാരും കുടുക്കുന്ന മൊഴികളാണ് SITക്ക് കൊടുത്തത്. വാസുവും പത്മകുമാറിനെ അടപടലം കുടുക്കിയിട്ടുണ്ട്. അടിമുടി പ്രതിരോധത്തിലാണ് പത്മകുമാർ വിഷയത്തിൽ CPM. സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ പത്മകുമാർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ SITക്ക് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിലെ ചിലരെയും, അതായത് ഭാര്യ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സമ്പാദ്യം ഇപ്പോൾ SIT പരിശോധിക്കുന്നുണ്ട്. 2017-ന് ശേഷം ഇവർക്ക് സമ്പാദ്യമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ആറന്മുളയിലെ ബുട്ടീക്ക്, റിസോർട്ട്, മറ്റൊരു വീട് എന്നിവയിൽ ചില സംശയങ്ങൾ അന്വേഷണ സംഘത്തിനുണ്ട്. മന്ത്രിസ്ഥാനം ഒഴിച്ചുള്ളതെല്ലാം കൊടുത്ത് CPM ഉയർത്തിക്കൊണ്ടുവന്ന നേതാക്കളിൽ ഒരാളായിരുന്നു ആറന്മുളക്കാരനായ പത്മകുമാർ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ KU Jenish കുമാറിന് മുൻപ് കോന്നി നിയോജക മണ്ഡലത്തിലെ ഏക CPM MLA. അതുകൊണ്ട് തന്നെ വലിയൊരു പവറായിരുന്നു പത്മകുമാറിനുണ്ടായിരുന്നത്.